ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊരു മീൻ കറി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ: 750 ഗ്രാം മീൻ കഷ്ണങ്ങൾ, കുടംപുളി 3 കഷ്ണം, തേങ്ങ 1 കപ്പ്, ചുവന്നുള്ളി 4-5 എണ്ണം, വെളുത്തുള്ളി 7 അല്ലി, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, തക്കാളി 1, പച്ചമുളക് 2, ഇഞ്ചി ഒരു വലിയ കഷ്ണം അരിഞ്ഞത്, കറിവേപ്പില, ഉപ്പ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി അരിഞ്ഞതിട്ട് വഴറ്റണം. അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുതിർത്ത് വെച്ചത് അല്പം വെള്ളം ചേർത്ത് കുതിർത്ത് വെച്ചാൽ കരിഞ്ഞു പോകത്തില്ല. ഇട്ട് വഴറ്റാം. മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. സാധാ മുളക് പൊടി തന്നെ ഇട്ടാൽ ഭയങ്കര എരിവായിരിക്കും. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. ഞാനിത് രണ്ടും കൂടി ചേർത്ത് പൊടിച്ചതായതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ഒരുമിച്ച് പറഞ്ഞത്. കുടംപുളി നമ്മൾ അരക്കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് വെക്കണം. എന്നിട്ട് ആ പുളിവെള്ളം നമുക്കിതിൽ ചേർക്കാം. പുളിയുടെ കഷ്ണങ്ങൾ ചേർക്കണ്ട, പുളിവെള്ളം മാത്രം ചേർത്താൽ മതി. ഉപ്പുമൊക്കെ ചേർത്ത് കഴിഞ്ഞ് പുളി നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ മാത്രമേ കഷ്ണങ്ങളിടാവൂ. അല്ലെങ്കിൽ പുളി കഷ്ണങ്ങൾ അതിനകത്ത് കിടന്ന് വീണ്ടും പുളിയിറങ്ങും. തക്കാളിയും പച്ചമുളകും ചേർക്കാം. ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങായും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അരച്ച് വെച്ചത് ചേർക്കാം. ആ മിക്സിയുടെ ജാറിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിനകത്ത് ചേർക്കാം. തിളയ്ക്കുമ്പോൾ മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് അടച്ച് വേവിക്കുക. വീണ്ടും തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം.
ഇനി നമുക്ക് താളിച്ച് ചേർക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവായും ചേർത്ത് കറിവേപ്പിലയും ചുമന്നുള്ളി അരിഞ്ഞതും ചേർത്ത് താളിച്ച് കറിയിലൊഴിക്കുക. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.